അകത്തേത്തറ ചെക്കിനിപ്പാടത്ത് ജനവാസ മേഖലയിലിറങ്ങിയ കാട്ടാന വീടിന് നാശനഷ്ടം വരുത്തി. വീട്ടിലുണ്ടായിരുന്ന അമ്മയും മകളും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു.
രാത്രി പതിനൊന്നരയോടെയാണ് നാടിനെ ആശങ്കയിലാക്കി കാട്ടാനയെത്തിയത്. ചെക്കിനിപ്പാടത്ത് ജാനകിയും മകൾ അഞ്ജുവും വീട്ടിൽ കിടന്നുറങ്ങുന്ന സമയത്തെത്തിയ ആന വീടിനടുത്തുനിന്ന പപ്പായമരം മറിച്ചിട്ടു. പിന്നാലെ വീടിന്റെ ഷീറ്റുമേഞ്ഞ ഭാഗം വലിച്ചിട്ടു. ഇതിനിടെ ഓടുകൾ താഴെ വീണു പൊട്ടി. മുൻവശത്തെ ഇരുമ്പ് തൂണും തകർത്തു. ശബ്ദം കേട്ട് ഭയന്ന ജാനകിയും മകളും ഇറങ്ങിയോടുകയായിരുന്നു. ഇതിനിടെ സ്ഥലത്തെത്തിയ പരിസരവാസികൾ ഓലപ്പടക്കം പൊട്ടിച്ച് ആനയെ ഓടിക്കാൻ ശ്രമിച്ചെങ്കിലും കാട്ടാന പാഞ്ഞെത്തിയതോടെ ഇവരുമോടി. സംഘത്തിലുണ്ടായിരുന്ന ബാബുവിന് വീണു പരിക്കേറ്റു.
രാത്രി ഒരു പത്ത് പതിനൊന്ന് മണിക്ക് ശേഷമാണ് ആന അറ്റാക്ക് ചെയ്യാനായിട്ട് വന്നത്. അതിന് മുന്നേ ആന ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പതിനൊന്ന് മണിക്ക് ശേഷമാണ് ഇവർക്ക് നേരെ ആന ഓടുകയും പിന്നെ ഷീറ്റ് വലിച്ചെറിയുകയും ആന ചിഹ്നം വിളിക്കുകയും ഒക്കെ ചെയ്തത് ഇവിടെ നിന്ന്. അപ്പം തന്നെ നമ്മുടെ ഇവിടെ നമ്മുടെ മെമ്പറൊക്കെ ഇവിടെ എത്തിച്ചേരുകയും ഫോറസ്റ്റ് ഓഫീസറും ആർ ആർ ടി ടീമിനെ എല്ലാവരും വിളിച്ച് കാര്യങ്ങളെല്ലാം പറയുക. അവർ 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 തന്നെ ഉടനടി ഇവിടെ എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
വലിയ ബുദ്ധിമുട്ടാണ് ഈ പ്രദേശത്ത്.
ആ, ഈ പ്രദേശത്ത് വലിയ ബുദ്ധിമുട്ടാണ്. ആന അപ്പോൾ അടിക്കടി ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട് ഇവിടേക്ക്. നമ്മളറിയ പല പ്രാവശ്യം അറിയുന്നുണ്ട്, പല പ്രാവശ്യം അറിയുന്നില്ല. ഇന്നലെ ഇപ്പോൾ നായി ആദ്യം ഭയങ്കരമായിട്ട് കുറയും ഭയങ്കര വിളിക്കുകയൊക്കെ ചെയ്തു ആന. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ നാട്ടുകാരെല്ലാവരും അറിഞ്ഞത്. വന്ന് നോക്കുമ്പോഴാണ് ആന നമ്മളെ അറ്റാക്ക് ചെയ്യാനായിട്ട് ആന ഓടിച്ചത്.
അരമണിക്കൂറിലേറെ പ്രദേശത്ത് ഭീതി പരത്തിയ കാട്ടാനയെ വനംവകുപ്പ് ജീവനക്കാരെത്തിയാണ് കാട്ടിലേക്ക് തുരത്തിയത്. പ്രദേശത്ത് മുൻപ് ഒട്ടേറെ തവണ ആനയിറങ്ങിയിട്ടുണ്ട്.
കാട്ടാനശല്യം ഈ പ്രദേശത്ത് തുടർക്കഥയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ശക്തമായിട്ട് കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം തന്നെ ആവശ്യപ്പെട്ടിരുന്നു, ഈ അടിക്കാടെല്ലാം ഒന്ന് വെട്ടിത്തരണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അധികൃതരാരും ഇത് കൈ ചെവികൊണ്ടില്ല. ഒരു ജീവൻ നഷ്ടപ്പെടുന്നതിന് മുമ്പ് തന്നെ ഇനിയും ഉപേക്ഷ കൂടാതെ എത്രയും പെട്ടെന്ന് തന്നെ അടിയന്തരമായിട്ട് ഈ അടിക്കാട് വെട്ടി ഈ പ്രദേശത്തെ ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
വാഴയും മരച്ചീനിയും ഉൾപ്പെടെ കൃഷികൾ നശിപ്പിക്കുന്നത് പതിവാണ്. U T V news, Palakkad.